بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، ما بعد. فلما آتاهما صالحا، അൽഹുമ എന്ന് പറയുന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശം? الذكر والأنثى، ജിൻസ് الذكر والأنثى. ഇപ്പോൾ ഒരാൾ അബ്ദുൽ മുത്തലിബ് എന്ന് പേര് വെക്കുന്നതിന് ഹുക്കും എന്താണ്? ഹറാമുൻ. അബ്ദുൽ മുത്തലിബ് ഹറാം, ലാ യജൂസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ വന്നിട്ടുണ്ട്, തഈസ് അബ്ദുൽ ദീനാർ വ തഈസ് അബ്ദുൽ ദിർഹം. അപ്പോൾ അവിടെ ദീനാറിന്റെ അടിമ, ദിർഹമിന്റെ അടിമ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് സഹിയാകുക? അതാ വസ്ഫ്. അപ്പൊ അത് സിഫത്താണ്, അവിടെ അലമായിട്ടല്ല അത് പറഞ്ഞിട്ടുള്ളത്, വിളിപ്പേരല്ല, നേരെ മറിച്ച് അത് സിഫത്താണ്, ദീനാറിന്റെ അടിമ, ദിർഹമിന്റെ അടിമ എന്നുള്ളത്. قالوا صلى الله عليه وسلم أنا النبي لا كذب أنا ابن عبد المطلب. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുൽ മുത്തലിബിലേക്ക് ചേർത്തി പറഞ്ഞു. എന്തുകൊണ്ടാണത്? അത് പിതാവിന്റെ സ്ഥാനത്താണ് ജദ്ദ്. അപ്പൊ ജദ്ദിലേക്ക് ഇബ്നു ചേർത്ത് പറയാം. നേരെ മറിച്ച് അത് അബ്ദുൽ മുത്തലിബ് എന്നുള്ള പേരിനെ റസൂൽ അംഗീകരിച്ചത് കൊണ്ടല്ല. قال رحمه الله: باب قول الله تعالى: ولله الأسماء الحسنى فادعوه بها وذروا الذين يلحدون في أسمائه الآيات. ولله الأسماء الحسنى، الله سبحانه وتعالى كان ഏറ്റവും നല്ല പേരുകളുള്ളത്. അൽ ഹുസ്ന I ബാലിഗത് ഫിൽ ഹുസ്ൻ, I ഹുസ്നിന്റെ ഏറ്റവും അങ്ങേയറ്റം ഏറ്റവും നല്ല പേര് അല്ലാഹു തആലക്കാണ്. ഫദ്ഉഹു ബിഹ, ആ പേരുകളെ കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹുവിനെ വിളിക്കുക. ആ പേരുകളെ കൊണ്ട് അള്ളാഹുവിനെ ദുആ ചെയ്യുക. വദറുല്ലദീന യുൽഹിദൂന ഫി അസ്മാഇഹി, അള്ളാഹുവിന്റെ പേരുകളിൽ കൃത്രിമത്വം കാണിക്കുന്നവരെ നിങ്ങൾ വിട്ടുകളയുക.
വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന. അല്ലാഹു തആലയുടെ പേരുകളെല്ലാം ഹുസ്നയാണ്, ഏറ്റവും നല്ല പേരുകളാണ്. അസ്മാഉഹു അൽ ഹുസ്ന, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന. അള്ളാഹുവിന്റെ പേരുകളെല്ലാം ഏറ്റവും നല്ല പേരുകളാണ്. അള്ളാഹുവിന്റെ സിഫത്തുകളെല്ലാം ഏറ്റവും ഉന്നതമായ സിഫത്തുകളാണ്. ഈ ബാബ് കൊണ്ട് ഷെയ്ഖ് ഉദ്ദേശിക്കുന്നത് അന്ന തഅദീമ അസ്മാഇല്ലാ വ തൗഹീദില്ലാ ഫി അസ്മാഇ മിൻ കമാലി തൗഹീദുൽ ഉലൂഹിയ്യ. അള്ളാഹുവിന്റെ പേരുകളെ തഅദീം ചെയ്യുക, അള്ളാഹുവിന്റെ പേരുകളിലുള്ള തൗഹീദിനെ തഅദീം ചെയ്യുക എന്നുള്ളത് ഉലൂഹിയത്തിന്റെ, തൗഹീദുൽ ഉലൂഹിയത്തിന്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ പേരുകളെ തഅദീം ചെയ്യുക എന്നുള്ളത് തൗഹീദുൽ ഉലൂഹിയത്തിന്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്. വമാ ഖൗലുഹു വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന. അല്ലാഹു തആലക്ക് പേരുകളുണ്ട്. وهذا دليل على أن الأسماء لله ليست هي الله ولا هي غير الله. أن الأسماء لله وليست هي الله. അള്ളാഹുവിന്റെ പേരുകൾ അത് അല്ലാഹു അല്ല, നേരെ മറിച്ചത് പേരുകളാണ്, അള്ളാഹുവിന്റെ പേരുകളാണ്. അതുകൊണ്ടാണ് ഫദ്ഉഹു ബിഹ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക ആ പേരുകളെ കൊണ്ട്. ഫദ്ഉഹു ബിഹ, ആ പേരുകളോട് ദുആ ചെയ്യാൽ ജായിസല്ല, പേരുകളെ കൊണ്ട് ദുആ ചെയ്യലാണ് ജായിസായിട്ടുള്ളത്. അതേപോലെ ഈ ആയത്തിലുള്ള മറ്റൊരു ഫായിദ ഇസ്ബാത്തുൽ അസ്മാ ലില്ലാഹ്, അള്ളാഹു തആലക്ക് ഈ ആയത്തിലൂടെ അസ്മാകൾ സ്ഥിരപ്പെടുത്തുന്നു. ഖിലാഫൻ ലിൽ ജഹ്മിയ്യ, ജഹ്മികളുടെ വിശ്വാസത്തിനെതിരായിക്കൊണ്ട് അള്ളാഹുവിന്റെ അസ്മാകളെ പൂർണ്ണമായി നിഷേധിക്കുന്നവരാണ് ജഹ്മിയാക്കൾ. ഈ ആയത്തിലൂടെ അള്ളാഹു തആലക്ക് പേരുകളുണ്ട് എന്ന് സ്ഥിരപ്പെട്ടു. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന. അതേപോലെ തന്നെ വേറൊരു ഫായിദ അന്ന അസ്മാ അള്ളാഹ് കുല്ലഹ ഹുസ്ന, അള്ളാഹുവിന്റെ എല്ലാ പേരുകളും ഏറ്റവും നല്ല പേരുകളാണ്. മോശമായ ഒരു പേരും അള്ളാഹുവിനില്ല. അള്ളാഹുവിന്റെ പേരുകളെല്ലാം ഏറ്റവും നല്ല പേരുകളാണ്. ഐ ബാലിഗതു ഫിൽ ഹുസ്ൻ, ഹുസ്നിന്റെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള പേരുകളാണ്. അതുപോലെ തന്നെ വൽ കമാൽ, പൂർണ്ണതയുടെ ഏറ്റവും ഉന്നതമായ പേരുകളാണ്. ലൈസ ഫിഹാ നഖ്സ്, യാതൊരു ന്യൂനതകളോ പോരായ്മയോ കുറച്ചിലോ അള്ളാഹുവിന്റെ പേരുകൾക്കില്ല. അള്ളാഹുവിന്റെ എല്ലാ പേരുകളും ഏറ്റവും നല്ല പേരുകളാണ്. അസ്മാ അല്ലാഹ് കുല്ലുഹാ ഹുസ്ന.
അല്ലാഹു തആലയുടെ പേരുകളുടെ പൂർണ്ണതയിൽപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ എല്ലാ പേരുകളിലും അവന്റെ സിഫത്ത് അടങ്ങിയിരിക്കുന്നു. അള്ളാഹുവിന്റെ എല്ലാ പേരുകളിലും സിഫത്ത് അടങ്ങിയിട്ടുണ്ട്, സിഫത്തിനെ ഉൾക്കൊള്ളുന്നതാണ്. ഉദാഹരണത്തിന് അർ-റഹ്മാൻ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ നാമം, അതിൽ അർ-റഹ്മ എന്ന് പറയുന്ന റഹ്മത്ത് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ സിഫത്ത് അടങ്ങിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ എല്ലാ പേരുകളിലും സിഫത്തുകളുണ്ട്. അത് അള്ളാഹുവിന്റെ അസ്മാകളുടെ പൂർണ്ണതയിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ പേരുകളുടെ പൂർണ്ണതയിൽപ്പെട്ടതാണ് എല്ലാ പേരുകളിലും സിഫത്തുകളുണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെ ഫലാ യജൂസ് അൻ നുസമ്മി ഗൈറല്ലാഹി ബിഅസ്മാഇല്ലാഹ്, അള്ളാഹുവിന്റെ പേരുകളെ കൊണ്ട് മറ്റൊരാളെയും പേര് വിളിക്കുക എന്നുള്ളത് പാടില്ല. അതും അള്ളാഹുവിന്റെ നാമങ്ങളുടെ പൂർണ്ണതയിൽപ്പെട്ടതാണ്. ഇല്ലാ ഫീമാ വറദ ഫീഹി നസ്, ഏത് പേരുകളൊഴിച്ച് നസ് വന്നിട്ടുള്ള, അതായത് കൃത്യമായി തെളിവ് വന്നിട്ടുള്ള പേരുകളൊഴിച്ച്. അങ്ങനെ ആ പേരുകൾ ഉപയോഗിച്ച് വിളിക്കപ്പെട്ടാലും അത് അള്ളാഹുവിന്റെ പേര് പോലെയല്ല. ഇതുപോലെ ഹമീദ്, അസീസ്, അതുപോലെ മലിക്, ഇതെല്ലാം അള്ളാഹു അല്ലാത്തവർക്ക് പേര് വിളിക്കാം. പക്ഷേ അള്ളാഹുവിന്റെ പേരുകളെ പോലെയല്ല ഈ പേരുകൾ. ഹമീദ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹമീദ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള ഹംദ് എന്ന് പറയുന്ന സിഫത്ത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അസീസ് എന്ന് പറഞ്ഞ ഇസ്സ, സമ്പൂർണ്ണമായ സിഫത്തുകൾ അടങ്ങിയിട്ടുള്ളതാണ് അള്ളാഹുവിന്റെ പേരുകൾ. പക്ഷേ അത് മനുഷ്യരെ വിളിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹുവിന്റെ പേര് വിളിക്കുന്നത് പോലെയല്ല, അതിന്റെ സമ്പൂർണ്ണമായ സിഫത്തുകൾ അതിലില്ല. തയ്യിബ്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ, ആ പേരുകളെ കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു കൊള്ളുക. ഐ ഉദ്ഉല്ലാഹ ബിഹാ, ഉദ്ഉല്ലാഹ ബിഅസ്മാഇല്ല, അള്ളാഹുവിന്റെ പേരുകളെ കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവിന്റെ പേരുകളെ കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം, അത് ജായിസാണ്. നേരെ മറിച്ച് അത് അമ്രാണ്, അള്ളാഹുവിന്റെ കൽപ്പനയാണ്. എന്നാൽ ഫദ്ഉഹ, അള്ളാഹുവിന്റെ പേരുകളോട് നിങ്ങൾ ദുആ ചെയ്യുക എന്നുള്ളതാണെങ്കിൽ പാടില്ല, അത് പാടില്ല. അതുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞു ഫദ്ഉഹു ബിഹ, നേരെ മറിച്ച് ഫദ്ഉഹ എന്ന് പറഞ്ഞില്ല. അള്ളാഹുവിന്റെ പേരുകളോട് ദുആ ചെയ്യൽ ജായിസല്ല, അള്ളാഹുവിന്റെ പേരുകളെ കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യലാണ് ജായിസായിട്ടുള്ളത്. ഏതുപോലെയാണ് അള്ളാഹുവിന്റെ പേരുകളെ കൊണ്ട് അള്ളാഹുമ്മ ഇന്നി അസ്അലുക ബി അസ്മാഇക്കൽ ഹുസ്ന അങ്ങനെ പറയാം. അള്ളാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ബി അസ്മാഇക്കൽ ഹുസ്ന, നിന്റെ ഏറ്റവും നല്ല പേരുകളെ കൊണ്ട്, അങ്ങനെ ദുആ ചെയ്യാം. നേരെ മറിച്ച് അങ്ങനെ പാടില്ല. യാ ഇസ്മല്ലാ അൽ അസീസ്, അങ്ങനെ ദുആ ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന്റെ പേരായ അൽ അസീസെ ഞാൻ നിന്നോട് ദുആ ചെയ്യുന്നു, അങ്ങനെ ദുആ ചെയ്യൽ ഹറാമാണ്.
അതേപോലെ തന്നെ അള്ളാഹുവിന്റെ സിഫത്തുകളോട് ദുആ ചെയ്യൽ പാടില്ല. യാ സിഫത്തല്ലാ അൽ ഖുവ്വ, അതുപോലെ അൽ യദ്, അത് പാടില്ലാത്തതാണ്. അപ്പോൾ സിഫത്തിനോട് ദുആ ചെയ്യുക എന്നുള്ളത് കുഫറാണ്. സിഫത്തുകളോട് ദുആ ചെയ്യുക എന്നുള്ളത് കുഫറാണ്. ഖാല ശൈഖുൽ ഇസ്ലാം ദുആ സിഫ കുഫ്റുൻ. സിഫത്തിനോട് ദുആ ചെയ്യുക എന്നുള്ളത് കുഫറാണ്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, ഫൈദൻ യദ്ദഇ ഔ യുദ്ആ ബിസ്സിഫ, ഫൈദൻ യുദ്ആ ബിസ്സിഫ ലാ തുദ്ആ സിഫ. അപ്പൊ സിഫത്തിനെ കൊണ്ട് ദുആ ചെയ്യാം, സിഫത്തിനോട് ദുആ ചെയ്യാൻ പാടില്ല. സിഫത്തിനെ കൊണ്ട് ദുആ ചെയ്യാം, സിഫത്തിനോട് ദുആ ചെയ്യാൻ പാടില്ല. യാ അല്ലാഹ് അല്ലെങ്കിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിറഹ്മതിക്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിറഹ്മതിക്, നിന്റെ റഹ്മത്ത് കൊണ്ട് അല്ലാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുന്നു. സിഫത്തിനെ കൊണ്ട് ദുആ ചെയ്യലാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഖുവതിക് ബിഖുദ്റതിക്, അങ്ങനെ ദുആ ചെയ്യാം സിഫത്തിനെ കൊണ്ട്. അമ്മ അൻ തുദ്ആ അസ്സിഫ ലിനഫ്സിഹാ ലാ യജൂസ്, ഹാദാ കുഫ്റുൻ കമാ ഖാല ശൈഖുൽ ഇസ്ലാം. സിഫത്തിനോട് ദുആ ചെയ്യൽ കുഫറാണ്. തയ്യിബ്. വദറു അല്ലദീന യുൽഹിദൂന ഫി അസ്മാഇഹി. അല്ലാഹുവിന്റെ പേരുകളിൽ ഇൽഹാദ് കാണിക്കുന്നവർ, കൃത്രിമത്വം കാണിക്കുന്നവർ, അവരെ നീ വിട്ടേക്കുക. അല്ലാഹുവിന്റെ പേരിൽ ഇൽഹാദ് കാണിക്കുക എന്ന് പറഞ്ഞാൽ ഏത് കാര്യത്തിലാണോ എന്ത് കാര്യത്തിലാണോ നിനക്ക് വാജിബായിട്ടുള്ളൊരു സംഗതിയുള്ളത് അതിൽ നിന്ന് തിരിയ, അതിൽ നിന്ന് ചാഞ്ഞു പോകലാണ്, അതിനെ തൊട്ട് ചായലാണ് ഇൽഹാദ് എന്ന് പറഞ്ഞാൽ. ഒരു വാജിബായൊരു കാര്യം, ആ കാര്യത്തിൽ നിന്ന് ചാഞ്ഞ് അതിനെ തൊട്ട് തിരിഞ്ഞു പോകുക അല്ലെങ്കിൽ ചാഞ്ഞു പോവുക, അതിനാണ് ഇൽഹാദ് എന്ന് പറയുക. അല്ലാഹു തആലയുടെ അസ്മാകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ മേലെ വാജിബായ കാര്യങ്ങൾ എന്താണോ ആ കാര്യങ്ങളെ തൊട്ട് ഒരാൾ തിരിഞ്ഞു പോവുക അല്ലെങ്കിൽ ചാഞ്ഞു പോവുക, അതിനാണ് ഇൽഹാദ് എന്ന് പറയുക. അള്ളാഹുവിന്റെ അസ്മാകളിലുള്ള ഇൽഹാദ്. അപ്പൊ അള്ളാഹുവിന്റെ പേരുകളിൽ കൃത്രിമത്വം കാണിക്കുക, ഇൽഹാദ് കാണിക്കുക എന്നുള്ളത് പലതരത്തിലാണ്. അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹുവിന്റെ പേരുകളെ കൊണ്ട് ബിംബങ്ങൾക്ക് പേര് വിളിക്കുക, വിഗ്രഹങ്ങൾക്ക് പേര് വിളിക്കുക.
ലാത്ത അതുപോലെ ഉസ്സ എന്ന് മുശ്രിക്കീങ്ങൾ പേര് വിളിച്ചതുപോലെ. ലാത്ത എന്നുള്ളത് അൽ ഇലാഹ് എന്ന പദത്തിൽ നിന്നാണ്, അതുപോലെ ഉസ്സ എന്നുള്ളത് അൽ അസീസ് എന്ന പദത്തിൽ നിന്നാണ്. അള്ളാഹുവിന്റെ പേരുകളെ അള്ളാഹു അല്ലാത്ത മനുഷ്യർക്കോ ബിംബങ്ങൾക്കോ വിഗ്രഹങ്ങൾക്കോ വിളിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ പേരുകളിൽ ഇൽഹാദ് ചെയ്യലാണ്, അള്ളാഹുവിന്റെ പേര് കൃത്രിമത കാണിക്കലാണ്. ഇപ്പൊ ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും ഇലാഹ് എന്ന് വിളിക്കുന്നത് അത് അള്ളാഹുവിന്റെ അസ്മാകളിലുള്ള ഇൽഹാദാണ്. അതുപോലെ അള്ളാഹുവിന്റെ അസ്മാകളിലുള്ള കൃത്രിമം ഇൽഹാദിൽപ്പെട്ടതാണ്. അള്ളാഹുവിന് ചേരാത്ത, അള്ളാഹുവിന്റെ മഹത്വത്തിന് യോജിക്കാത്ത പേരുകൾ അള്ളാഹു തആല വിളിക്കുക. ഏതുപോലെ നസാറാക്കൾ അള്ളാഹുവിനെ അബ് എന്ന് വിളിച്ചതുപോലെ, പിതാവ് എന്ന് വിളിച്ചതുപോലെ, അള്ളാഹുവിന്റെ ജലാലത്തിന് യോജിക്കാത്ത പേരുകൾ അള്ളാഹുവിനെ വിളിക്കുക. നസാറാക്കൾ അള്ളാഹുവിനെ അബ് എന്ന് വിളിച്ചതുപോലെ. ഇനി മൂന്നാമത്തത് അള്ളാഹുവിന്റെ അസ്മാകളിലുള്ള ഇൽഹാദിന്റെ പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെല്ലാം കാര്യങ്ങളിൽ നിന്ന് പരിശുദ്ധനായിട്ടുണ്ടോ, ഏതെല്ലാം പോരായ്മകളിൽ ന്യൂനതകളിലുമെല്ലാം ഉന്നതനായിരിക്കുന്നുവോ അത്തരം പേരുകൾ അള്ളാഹുവിന് സിഫത്തായി കൊണ്ട് വിളിക്കുക. യഹൂദികൾ അള്ളാഹു തആലയെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ അള്ളാഹു തആല ഫഖീറാണ് എന്ന് പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ യദുല്ലാഹി മഗ്ലൂല, അള്ളാഹുവിന്റെ കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം അള്ളാഹുവിന്റെ അസ്മായിലും സിഫാത്തിലുമുള്ള ഇൽഹാദാണ്. طيب. قال رحمه الله: ذكر ابن أبي حاتم عن ابن عباس رضي الله عنهما يلحدون في أسمائه يشركون. يلحدون في أسمائه, അള്ളാഹുവിന്റെ പേരുകളിൽ അവർ കൃത്രിമം കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ പേരുകളിൽ പങ്കു ചേർക്കുന്നു എന്നർത്ഥം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം അതിന് തഫ്സീർ നൽകിയത് യുശ്രിക്കൂൻ എന്നാണ്. യുൽഹിദൂൻ ഐ യുശ്രിക്കൂന ഫി അസ്മാഇ, പേരുകളിൽ പങ്കു ചേർക്കുന്നു. وعنه أي ابن عباس سموا اللات من الإله والعزى من العزيز.
അപ്പൊ അവര് ലാത്ത് എന്ന പേര് എങ്ങനെയാണ് വിളിച്ചത്? ഇലാഹ് എന്നുള്ള പേരിൽ നിന്നാണ് അവർ ആ ലാത്ത് എന്നുള്ള പേര് വിളിച്ചത്. ഉസ്സ എന്നുള്ള പേര് വിളിച്ചത് അസീസ് എന്ന പേരിൽ നിന്നാണ്. അപ്പൊ അത് ഇൽഹാദിൽപ്പെട്ടതാണ്. വനിൽ അമശ് യുദ്ഖിലൂന ഫീഹാ മാ ലൈസ മിൻഹാ. ഇൽഹാദിന് പറഞ്ഞിട്ടുള്ള തഫ്സീർ യുദ്ഖിലൂന ഫീഹാ മാ ലൈസ മിൻഹാ, അള്ളാഹുവിന്റെ നാമങ്ങളല്ലാത്ത ഒന്നിലേക്ക് അള്ളാഹുവിന്റെ പേരായിക്കൊണ്ട് മറ്റത് ചേർക്കുക, അള്ളാഹു താലയുടെ അസ്മാകളിലേക്ക് അള്ളാഹുവിന്റെ അസ്മാ അല്ലാത്തതിനെ ചേർക്കുക, അത് ഇൽഹാദിൽപ്പെട്ടതാണ്. അള്ളാഹുവിന് ഇല്ലാത്ത പേരുകൾ അള്ളാഹുവിന് കൊടുക്കുക, അതും ഇൽഹാദിൽപ്പെട്ടതാണ്. അള്ളാഹു താലയുടെ പേരുകൾ എത്രയാണ്? അത് ഗൈറു മഹ്സൂറയാണ്, ബിഅദദിൻ മുഅയ്യന, കൃത്യമായിക്കൊണ്ടൊരു കണക്ക് അതിനില്ല, ഒരു കണക്ക് കൊണ്ട് പരിമിതപ്പെട്ടതല്ല അള്ളാഹുവിന്റെ പേരുകൾ. അള്ളാഹു താലയുടെ പേരുകൾ ഒരുപാടാണ്. അത് നമുക്കറിയുന്നതുണ്ട്, നമുക്കറിയാത്തതുണ്ട്. അള്ളാഹു താല അവന്റെ അമ്പിയാക്കൾക്ക് മാത്രം പ്രത്യേകമായി അറിയിച്ചു കൊടുത്തതുണ്ട്. അവന്റെ ഇൽമുൽ ഗൈബിലുള്ള അള്ളാഹുവിന്റെ പേരുകളുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരുകൾ എന്തല്ല, ഒരു എണ്ണം കൊണ്ട് പരിമിതപ്പെട്ടതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരുകൾ ഒരെണ്ണം കൊണ്ട് പരിമിതപ്പെട്ടതല്ല. طيب. قال അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയിൽ വന്നിട്ടുള്ളത്. ദുആ പഠിപ്പിച്ചിട്ടുള്ളത് ഏത്? എന്തെങ്കിലും സങ്കടങ്ങളോ ദുഃഖങ്ങളോ ബാധിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആരെങ്കിലും ഇപ്രകാരം ദുആ ചെയ്താൽ എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു പഠിപ്പിച്ചെന്ന ദുആയിൽ കാണാം. അല്ലാഹുമ്മ ഇന്നി അബ്ദുക ഇബ്നു അബ്ദിക ഇബ്നു അമതിക് നാസിയതി ബിയദിക്, അങ്ങനെ തുടങ്ങി അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക്, അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക്, നിനക്കുള്ള എല്ലാ പേരുകളെ കൊണ്ടും ഞാൻ നിന്നോട് ചോദിക്കുന്നു.
സമ്മൈത ബിഹി നഫ്സക്, നീ നിന്റെ നഫ്സിന് സ്വന്തമായി നീ തന്നെ പേര് വിളിച്ചിട്ടുള്ള പേരുകൾ. ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക്, അല്ലെങ്കിൽ നിന്റെ ഏതെങ്കിലും സൃഷ്ടികളിൽ ഒരാൾക്ക് നീ പഠിപ്പിച്ചു കൊടുത്ത പേരുകളെ കൊണ്ട്. ഔ അൻസൽതഹു ഫി കിതാബിക്, അല്ലെങ്കിൽ നിന്റെ കിതാബിൽ നീ ഇറക്കിയിട്ടുള്ള പേരുകളെ കൊണ്ട്. ഔ ഇസ്തഅസർത ബിഹി ഫി ഇൽമിൽ ഗൈബി ഇൻദക്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരാത്ത, അവന്റെ അമ്പിയാക്കൾക്ക് അറിയിച്ചു തരാത്ത ഇൽമിൽ ഗൈബപ്പെട്ട പേരുകൾ അള്ളാഹുവിനുണ്ട്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പേരുകൾ എന്തല്ല, ഒരു എണ്ണം കൊണ്ട് പരിമിതപ്പെട്ടതല്ല. അപ്പൊ അല്ലാഹു തആലയുടെ പേരുകൾ ചിലത് അള്ളാഹുവിന്റെ ദാത്തിലേക്ക് മടങ്ങുന്ന പേരുകളാണ്, ചിലത് അള്ളാഹുവിന്റെ നഫ്സിലേക്ക് അല്ലെങ്കിൽ ചിലത് അള്ളാഹുവിന്റെ സിഫാത്തിലേക്ക് മടങ്ങുന്ന പേരുകളാണ്. ചില പേരുകൾ അള്ളാഹുവിന്റെ ദാത്തിലേക്ക് മടങ്ങുന്നതാണ്, ചിലത് അള്ളാഹുവിന്റെ സിഫാത്തിലേക്ക് മടങ്ങുന്നതാണ്. ഇതുപോലെ അലീം, അൽ അലീം, അൽ ഖദീർ, അതേപോലെയുള്ള പേരുകൾ, വസ്സമീ വൽ ബസീർ, ചിലത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പുമായി അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പ്രവൃത്തിയിലേക്ക് മടങ്ങുന്നതാണ്, അള്ളാഹുവിന്റെ പ്രവൃത്തിയിലേക്ക് മടങ്ങുന്നതാണ്. ഇതുപോലെ അൽ ഖാലിഖ്, അർ-റാസിഖ്. طيب، سبحانك وبحمدك، أشهد أن لا إله إلا أنت، أستغفرك. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه.